ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വരൾച്ചയെ പ്രതിരോധിക്കാൻ തടയണ നിർമ്മിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ. വാടാനാംകുറിശ്ശി വലിയ തോട്ടിലാണ് തടയണകൾ നിർമ്മിക്കുന്നത്. ഭിത്തിയൊരുക്കി മണ്ണ് നിറച്ച് പൂർണ്ണമായും ജൈവ രീതിയിലാണ് തടയണയുടെ നിർമ്മാണം. എല്ലാ പ്രദേശങ്ങളിലേക്കും ജലലഭ്യത ഉറപ്പുവരുത്താൻ തോട്ടിൽ ഇടവിട്ടാണ് തടയണ നിർമ്മിക്കുന്നത്.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട തോടുകളിലൊന്നാണ് ഈ വാരണാകുറിശ്ശിയിലെ ഈ വലിയ തോട്. ഈ വലിയ തോട്ടിലെ ഇപ്പം ഏകദേശം നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഇപ്പോൾ വേനൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ ഒഴുകി പോകുമ്പോൾ ആ ഒഴുക്കിനെ തടഞ്ഞു നിർത്തി ആ വെള്ളത്തെ നമ്മളെ ഭൂമിയിലേക്ക് താഴ്ത്തുക. അതോടൊപ്പം തന്നെ ഈ തോടിൻ്റെ ചുറ്റുഭാഗം ഈ കാണുന്ന പോലെ മനോഹരമായ കൃഷികളാണ്. ആ കൃഷിക്ക് വേണ്ട വെള്ളം കൃഷിക്കാർക്ക് ലഭിക്കുക, അതുപോലെ തൊട്ടടുത്തുള്ള പച്ചക്കറി കൃഷിക്ക് വെള്ളം ലഭിക്കുക. ഇതുപോലെ അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള മൺതടയണകൾ ഈ തോട്ടിൽ നിർമ്മിക്കുന്നത്. ഈ തടയണക്കടുത്ത് നമ്മൾ കാണാൻ വേണ്ടി കഴിയും, ആളുകൾ കുളിക്കാനും തിരുമ്പാനും വരെ ഈ വെള്ളത്തെ ഉപയോഗിക്കുന്നുണ്ട്. അത്രയും മനോഹരമായ രീതിയിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഈ തടയണ ഇവിടെ കെട്ടി നിർത്തിയിട്ടുള്ളത്.
തടയണയിൽ ജലസമൃദ്ധിയായാൽ പ്രദേശത്തെ ഏക്കറുകണക്കിന് നെൽകൃഷിക്കും ജനങ്ങൾക്കും വലിയ സഹായമാകും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.